ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് രാത്രി 10 മണിക്ക് ശേഷം ഈ പറയുന്ന ഒരു വരി ഉരുവിട്ടാൽ പിന്നീട് ശത്രുദോഷമേ ഉണ്ടാകില്ല. ശത്രുദോഷം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന സമയദോഷമാണ് കേട്ടോ, അല്ലാതെ ആരും ഒന്നും ചെയ്യുന്നു അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയില്ല. സമയദോഷം, അത് ഏത് തരത്തിലുള്ള സമയദോഷവും മാറിക്കിട്ടും. എത്ര ദാരിദ്ര്യവും എത്ര തൊഴിൽ പ്രശ്നവും എത്ര കടബാധ്യതകളും ഒക്കെ മാറാനിത് ഉപകരിക്കും. രാത്രി 10 മണിക്ക് ശേഷം ഈ ഒരു മന്ത്രം ഉരുവിടുക, അതിൽ കാര്യമുണ്ട്. അല്പം ഭസ്മം, ഒരു ചെറിയ തട്ടം, ഒരു കർപ്പൂരം, ഇത്രയുമാണ് വേണ്ടത്. പിന്നെ ഈ പറയുന്ന ഒരു മന്ത്രം, അത് ഞാൻ പറയുന്ന രീതിയിൽ പറയുന്ന ദിക്കിലേക്ക് തിരിഞ്ഞു നിന്ന് ഉരുവിടണം. എത്ര വലിയ തൊഴിൽ പ്രശ്നങ്ങളാണേലും സാമ്പത്തിക ദുരിതങ്ങളാണേലും കടബാധ്യതകളാണേലും ഒക്കെ മാറുവാനുള്ള ഒരു വഴി ആ ഈശ്വരൻ കാണിച്ചു തരും, പരമേശ്വരൻ കാണിച്ചു തരും. എന്നിട്ട് ഒരു ദിവസം ചെയ്തുകൊണ്ട് കാര്യം ഉണ്ടാകണമെന്നില്ല, സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയും കൂടെ വേണം, അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അങ്ങനെ ചെയ്തവർക്കെല്ലാം അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിതമായ കാര്യമാണ്. ഒരു 10 രൂപയുടെ ഒരു കൂട് ഭസ്മം, ഒരു കർപ്പൂരം, ഒറ്റ കർപ്പൂരം മതി, ഒരു തട്ടം, ചെറിയൊരു പ്ലേറ്റ്, ഇത്രയും മതി. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. അത്ഭുതകരമായൊരു അതിശയകരമായ ഒരു കാര്യമാണ്, നിങ്ങൾ ചെയ്തു നോക്കുക. അതിനു മുമ്പ് ഒരു കാര്യം പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, എല്ലാവരും നോക്കാനും പറ്റത്തില്ല. വർക്കുകൾ തീരുന്നതനുസരിച്ച് ഫ്രീ ആകുമ്പോൾ അപ്പോൾ ശ്രദ്ധയിൽപ്പെടുന്നവർക്ക്, കാണുന്നവർക്ക് മെസ്സേജ് കൊടുക്കും. കുറച്ച് വർക്കുകളെ എടുക്കുന്നുള്ളൂ, ഇതാണ് സാഹചര്യം. എന്നിട്ട് ഞാൻ എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അതൊക്കെ ചിലപ്പോൾ ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല കാര്യങ്ങളും സ്വയം ചെല്ലാവുന്ന നല്ല പ്രാർത്ഥനകളും ഒക്കെ അതൊക്കെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. അപ്പം നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതാണ് സാഹചര്യം. ഞാൻ ഒരുപാടൊന്നും എടുക്കുന്നില്ല, കുറച്ചേ എടുക്കത്തുള്ളൂ. അത് നല്ല രീതിയിൽ എന്നാലാവുന്ന രീതി നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നതാണ് എൻ്റെ ഒരു രീതി. അപ്പം ഇനി വിഷയത്തിലേക്ക് വരികയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവപാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് ഞാൻ എല്ലാം പറഞ്ഞുതരാം. ശിവോഹം, ശിവ ശിവ. അപ്പോഴേ ഈ ഒരു കാര്യം ചെയ്യേണ്ടത് നമ്മൾ ഏത് ദിവസവും ചെയ്യാം. രാത്രി 10 മണിക്ക് ശേഷം ഒരു തട്ടം എടുക്കുക. തട്ടമെടുത്ത് ആ തട്ടത്തിൽ ഒരു 10 രൂപയുടെ ഒരു കൂടി ഭസ്മം വാങ്ങുക. ഭസ്മം വാങ്ങി അത് കൈകൊണ്ട് പൊട്ടിച്ച് ആ ഭസ്മം ഈ തട്ടത്തിലിടുക.
ഭസ്മക്കൂട് പൊളിച്ച് ആ ഭസ്മം മുഴുവൻ തട്ടത്തിലിടുക. മുഴുവനല്ലേലും ഒരു കുറച്ചാണേലും മതി. എന്നിട്ട് അതിൽ ആ ഭസ്മത്തിൻ്റെ മുകളിൽ ഒരു കർപ്പൂരം വെക്കുക. എന്നിട്ട് ആ കർപ്പൂരം കത്തിച്ചിട്ട് ഓം നമ ശിവായ എന്ന മന്ത്രം തെക്കോട്ട് തിരിഞ്ഞ് നിന്ന് ജപിക്കണം. ഭഗവാനെ, എനിക്ക് അവിടുത്തെ സഹായമുണ്ടാകണേ, എൻ്റെ എല്ലാ പ്രതിസന്ധികളും മാറ്റി സമ്പത്തും ആയുസ്സും ആരോഗ്യവും എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാനെ നൽകണേ, എൻ്റെ ഭഗവാൻ അനുഗ്രഹം എപ്പോഴും എനിക്കുണ്ടാകണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഓം നമ ശിവായ. അത് നിങ്ങൾക്ക് ഒരു മിനിറ്റെങ്കിലും ജപിച്ചാൽ ഫലം കൂടുതൽ കിട്ടും. ഇനി ഒരു 3 തവണ ജപിക്കുന്നുള്ളതിലും കുഴപ്പമൊന്നുമില്ല, ഫലം ലഭിക്കും. കൂടുതൽ തവണ ജപിക്കണമെന്നുണ്ടെങ്കിൽ കർപ്പൂരം വീണ്ടും ഒരു കർപ്പൂരം കൂടി ഇട്ട് കത്തിച്ചാൽ മതി. സാധാ കർപ്പൂരം മതി. 3 തവണ ജപിച്ചാൽ പോലും ഫലമുണ്ടാകും, ഒരു തവണ ജപിച്ചാൽ പോലും ഫലമുണ്ടാകും. അതിനൊക്കെ ഒരു കർപ്പൂരം മതി. പക്ഷെ 1 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അല്പനേരം കൂടുതൽ ജപിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരുപാട് ദുരിതങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും കർപ്പൂരം ഇടുക, സാധാ കർപ്പൂരം ഇട്ട് കൊടുത്താൽ മതി. ഇത് തെക്കോട്ട് തിരിഞ്ഞൊന്ന് ചെയ്യണം, ഇതാ അതിൻ്റെ രഹസ്യം. ഇതിനെതിരായിട്ടൊരു വിദ്യയില്ല, ഇതിനെതിരായിട്ടൊരു വിദ്യയില്ല. തെക്കോട്ട് തിരിഞ്ഞൊന്ന് ഓം നമ ശിവായ ഇതുപോലെ ജപിച്ചാൽ ഇതിനപ്പുറത്ത് ഇതിനെതിരൊരു വിദ്യയില്ല. എത്ര വലിയ സമയദോഷങ്ങളാണേലും പ്രാക്കുദോഷങ്ങളാണേലും ശാപദോഷങ്ങളാണേലും കുടുംബദോഷങ്ങളാണേലും സർവ്വവിധ ദോഷങ്ങളെയും അതുപോലെ ഗ്രഹപ്പിഴകളെയും അതുപോലെ തൊഴിൽ പ്രശ്നങ്ങളെയും എല്ലാം മാറ്റിത്തരാനുള്ള ശക്തി ഈ മന്ത്രത്തിലുണ്ട്. ഈ വീഡിയോ മുഴുവൻ കാണണം കേട്ടോ, മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. അറ്റം മൂലം കേട്ടിട്ട് ചെയ്യരുത്. ഒരു കാര്യത്തെക്കുറിച്ച് മുഴുവൻ അറിയണം, ഞാനെന്നല്ല ആര് പറഞ്ഞാലും. അപ്പം ഇതിങ്ങനെ ചെയ്തു എന്ന് വിചാരിക്കുക, തീർന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇച്ചിരി കേട്ടുകൊണ്ട് അങ്ങ് പോകരുത്. പോയാൽ ആ വഴി പോവും, അത് ഫലം ഉണ്ടാവണമെന്നില്ല. അത് മൊത്തം കേൾക്കുന്നവനെ, ക്ഷമയുള്ളവനെ ജീവിതത്തിൽ വിജയം ഉണ്ടാകത്തുള്ളൂ. ക്ഷമ ബുദ്ധി തന്നെയാണ്, ക്ഷമ ഈശ്വരനാണ്. വെപ്രാളമുള്ളവനെ വെപ്രാളിച്ചുകൊണ്ടിരിക്കും, ഒന്നും പൂർണ്ണമാക്കത്തില്ല. ക്ഷമയോടെ മുഴുവൻ കേൾക്കണം കേട്ടോ, ആവശ്യമുണ്ടെന്നുണ്ട്. അവിടെ ബാക്കി കുറച്ചുകൂടെ കാര്യങ്ങളൂടെ കിടപ്പുണ്ട്, അതുകൂടെ ചെയ്യണം, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങൾ ഇപ്പം മനസ്സിലായല്ലോ, ഓം ചേർത്താ നമശിവായ ജപിക്കുന്നത്. ഇത് നമ്മുടെ സമയദോഷം മാറാൻ വേണ്ടിയാണ്. ഇത് ഏത് ദിവസവും ചെയ്യാം, പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ചെയ്യാം, ആവർത്തിക്കാം. ശനിയാഴ്ച ചെയ്താൽ വിശേഷ ഫലമാണ്, പെട്ടെന്ന് മാറ്റം വരും ശനിയാഴ്ച ചെയ്താൽ. പിന്നെ ശനിയാഴ്ച ചെയ്താൽ പെട്ടെന്ന് മാറ്റം വരുമെന്ന് കരുതി മറ്റുള്ള ദിവസങ്ങളിൽ ചെയ്യരുതെന്നല്ല ഇതിൻ്റെ അർത്ഥം. മറ്റു ദിവസങ്ങളിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല, മാറ്റങ്ങളുണ്ടാകും. പക്ഷെ ശനിയാഴ്ച കുറച്ചുകൂടി ഫലം പെട്ടെന്നുണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അതിനെ അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഓം ചേർത്താ നമശിവായ ജപിച്ച് ശ്രദ്ധിച്ചോണം. ഇനിയും പറയാൻ പോവുകയാണ്, ഈ വിദ്യ തന്നെ നിങ്ങളുടെ വിളക്ക് കത്തിക്കുന്നിടത്ത് നിന്ന് ഇതുപോലെ തട്ടത്തിനകത്ത് കുറച്ച് ഭസ്മം ഇട്ട് അതിനകത്തൊരു കർപ്പൂരം വെച്ച് കത്തിച്ചിട്ട് ഓം ഇല്ലാതെ നമശിവായ ജപിച്ച് ആ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് 3 ഒഴിയുക. ആ ഗ്രഹദോഷങ്ങൾ പെട്ടെന്ന് മാറും. വീട്ടിലെ ഗ്രഹപ്പഴകൾ, ഗ്രഹദോഷങ്ങൾ, കലഹങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ ഒക്കെ മാറിക്കിട്ടും. ദുരിതങ്ങൾക്ക് ശമനം ഉണ്ടാകും. അവിടെ ഓം ചേർക്കണ്ട. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഓം ചേർത്ത് നമശിവായ ജപിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ട്, ഓം ചേർക്കാതെയും ജപിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഓരോരോ രീതികളനുസരിച്ചാണ്, രണ്ട് രീതിയിലും ചെയ്യാം. ഈ പറഞ്ഞത് ചെയ്യുമ്പോൾ ഓം ചേർക്കണ്ട. നമശിവായ എന്ന മന്ത്രം അതെല്ലാം ഉണ്ട്. നകാരം, മകാരം, ശികാരം, വകാരം, യകാരം, പഞ്ചഭൂതങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതിനപ്പുറത്തൊരു വിദ്യയില്ല. ഈ പഞ്ചഭൂതങ്ങളുടെയും നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ഈ പ്രപഞ്ചത്തിലും പഞ്ചഭൂതങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ പഞ്ചഭൂതങ്ങളുടെ ശരിയായിട്ടുള്ള ഒരു ചേരുവയാണ് ഐശ്വര്യപരമായ ഒരു ജീവിതം ഉണ്ടാകുന്നത്. പഞ്ചഭൂതങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ പോരായ്മ ഉണ്ടാകും. നമ്മുടെ ശരീരത്തിലെ പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമല്ലോ. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, ഇതൊക്കെയാണ് പഞ്ചഭൂതങ്ങൾ. അപ്പം ഈ പഞ്ചഭൂതങ്ങൾ, അതായത് ഭൂമിയുണ്ട്, അഗ്നിയുണ്ട്, വായുവുണ്ട്, ആകാശമുണ്ട്, ജലമുണ്ട്. ഇതെല്ലാം എല്ലാത്തിലും അടങ്ങി നമ്മുടെ ശരീരത്തിലുമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ജലമുണ്ട്, അറിയാമല്ലോ. നമ്മളെ വിയർക്കും. നമ്മുടെ ശരീരത്തിൽ ചൂടുണ്ടാകുമ്പോൾ അത് താപമാണ്, അത് അഗ്നിയുടെ തന്നെ ഒരു രൂപമാണ്. നമ്മുടെ ശരീരത്തിനുള്ളിൽ വായുവുണ്ട്, അറിയാമല്ലോ. നമ്മുടെ അസ്ഥി, അതൊക്കെയാണ് ആ ഭൂമിയുടെ തത്വമായിട്ട് കണക്കാക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ സ്പേസ് ഉണ്ട്, നമ്മുടെ ശരീരത്തിനുള്ളിലെ സ്പേസ് ഉണ്ടല്ലോ, അത് ആകാശം. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങൾ നമ്മുടെ ശരീരത്തിനുള്ളിലുമുണ്ട്, വെളിയിലുമുണ്ട്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഈ നമശിവായ എന്ന മന്ത്രം തനിച്ചു ജപിക്കുമ്പോൾ, ഓമില്ലാതെ ജപിക്കുമ്പോൾ ആ ഭൗതികമായ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഓം ചേർത്ത് ജപിക്കുമ്പോൾ ആത്മീയമായും ഭൗതികമായും രണ്ട് തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും ജീവിതത്തിൽ. അപ്പോൾ നമശിവായ ഓം ഇല്ലാതെ ഈ പറഞ്ഞ രീതിയിൽ വിളക്കിൻ്റെ മുന്നേ നിന്ന് ഇങ്ങനെ ചെയ്യാം. രാത്രി ചെയ്യുമ്പോൾ ഓം ചേർത്ത് വേണം നമശിവായ ജപിക്കാൻ, തെക്കോട്ട് തിരിഞ്ഞുകൊണ്ട് ആ പറയുന്ന രീതി ചെയ്യുക. ഇനിയും നിങ്ങൾ ഒരു തട്ടത്തിനകത്ത് കുറച്ച് പണം വെച്ച്, ചില്ലറയോ 1 രൂപയോ 2 രൂപയോ 5 രൂപയോ നോട്ടോ എത്ര മേടിച്ചിട്ട് ആ പണം തട്ടത്തിനകത്ത് വെക്കുക. അതിൻ്റെ മുകളിലായിട്ട്, കുറച്ച് മുകളിലായിട്ട് നിങ്ങൾ ഇതുപോലെ ഒരു ചെറിയ തട്ടത്തിനകത്ത് അല്പം ഭസ്മം ഇട്ട് ഒരു കർപ്പൂരം കത്തിച്ചിട്ട്, ഇപ്പോൾ ഈ തട്ടം താഴത്തെ തട്ടത്തിനകത്ത് നമ്മൾ പൈസ വെച്ചിരിക്കുന്ന മേളിലെ കുറച്ച് മേളിലായിട്ട് തട്ടം പിടിച്ചിട്ട് മുകളിൽ വെച്ച് 3 ഒഴിഞ്ഞാൽ മതി. ഈ ഏരിയയിലോട്ട് വരണ്ട, താഴേക്ക് വരണ്ട, മുകളിൽ പിടിച്ച് നമശിവായ ജപിച്ച് 3 ഒഴിഞ്ഞാൽ മതി. ആ സാമ്പത്തികമായ ദൃഷ്ടിദോഷങ്ങൾ മാറിക്കിട്ടും. ഇത് രാവിലെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ഓട്ടം കുറവാണ്, അപ്പോഴേ ഇതുപോലെ ഒരു തട്ടം എടുത്ത് ആ തട്ടത്തിനകത്ത് അല്പം ഭസ്മം ഇട്ടിട്ട് ഒരു കർപ്പൂരം ഇട്ട് കത്തിച്ച് നമശിവായ, അവിടെ ഒന്നും ഓം ചേർക്കണ്ട കേട്ടോ. ഓം വൈകിട്ട് മാത്രം തെക്കോട്ട് തിരിഞ്ഞ് നിന്ന് ജപിക്കുമ്പോൾ ഈ പറഞ്ഞ ഞാൻ ഇന്ന് പറഞ്ഞ വിദ്യയിൽ ആ സമയത്ത് മാത്രം ഓം ചേർത്താൽ മതി. ബാക്കിയെല്ലാം ഓം ഇല്ലാതാണ്. ഇന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ബാക്കി ചെയ്യുന്നതിലെല്ലാം ഓം ഇല്ലാതാണ് കേട്ടോ. ശ്രദ്ധിച്ചു ചെയ്യണം, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയുണ്ട്, ഓട്ടമില്ല, ആ വണ്ടിക്ക് തട്ടത്തിനകത്ത് ഭസ്മം ഇട്ട് ഒരു കർപ്പൂരം വെച്ച് കത്തിച്ചിട്ട് ആ വണ്ടിക്ക് മുന്നിൽ നിന്ന് വലത്തോട്ട് മൂന്നൊഴിയുക, നമശിവായ മാത്രം ജപിച്ചു, ഓമില്ലാതെ. വണ്ടിക്ക് ഓട്ടം കിട്ടും, സാമ്പത്തികം ഉണ്ടാകും. ഞാൻ നമ്മുടെ ഒരുപാട് വീഡിയോ കാണുന്ന വണ്ടിയുള്ളവരും ഒക്കെ ഉണ്ട്. അവരൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് അവർക്കൊക്കെ ഗുണമുണ്ടായിട്ടുണ്ട്, അവർക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവരൊക്കെ സാമ്പത്തികം ഉണ്ടാക്കുന്നുമുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക. ഇനി നിങ്ങൾക്കൊരു കടയുണ്ട്, കടയിൽ നിങ്ങൾക്ക് കച്ചവടം കുറവാണെങ്കിൽ കടയിൽ ഇതുപോലെ കച്ചവടം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു തട്ടത്തിനകത്ത് അല്പം ഭസ്മം ഇട്ട് ഒരു കർപ്പൂരം കത്തിച്ചു വടക്കോട്ട് തിരിഞ്ഞു നിന്ന് നമശിവായ ജപിച്ച് മൂന്നൊഴിയുക. പിന്നെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് മൂന്നൊഴിയുക. പണപ്പെട്ടിയുണ്ട്, ആ പണപ്പെട്ടിയുടെ മുകളിലായിട്ട് മൂന്നൊഴിയുക. കർപ്പൂരം തീരുവാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് രാവിലെയും ചെയ്യണം, വൈകിട്ട് കച്ചവടം കഴിഞ്ഞ് പോകുമ്പോഴും ചെയ്യണം. പിന്നെ കർപ്പൂരം പൂർണ്ണമായിട്ട് കത്തി തീർന്ന ശേഷമേ ഇറങ്ങിപ്പോകാവുള്ളൂ കടയിൽ നിന്ന്. അപ്പം ഇത് ചെയ്ത് നോക്കുക, കച്ചവടം നല്ല രീതിയിൽ വരും, സാമ്പത്തികം വരും, കടബാധ്യതകൾ മാറും, ഒക്കെ ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. അപ്പം ഇത് ഇങ്ങനെ ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യാം. വൈകിട്ട് ചെയ്യുന്നത് നമ്മുടെ ആ എല്ലാ പ്രതിസന്ധികളും സാമ്പത്തിക ദുരിതങ്ങളും എല്ലാം മാറാൻ വേണ്ടി വൈകിട്ട് പറഞ്ഞു, അതങ്ങനെ ചെയ്യുക. രാവിലെ വിളക്കിൻ്റെ മുന്നേ എന്ന് പറഞ്ഞു, അത് ആ ഗ്രഹദോഷങ്ങളെ, ഗ്രഹപ്പിഴങ്ങളെ, കാലദോഷങ്ങളെ, പിന്നെ വീട്ടിലെ കലഹങ്ങളെ, സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറും. പിന്നെ വണ്ടിയുണ്ട്, വണ്ടിക്ക് ചെയ്യാൻ, വണ്ടി വാഹനം കൊണ്ട് ജീവിക്കുന്നവർ, അവർക്ക് ആ വാഹനം ഓടിക്കിട്ടുന്ന പൈസ കൊണ്ടായിരിക്കും ഒരു കുടുംബം കഴിഞ്ഞു കൂടുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു നല്ല ഓട്ടം കിട്ടാനും ജീവിതത്തിൽ മാറ്റം വരാനും അത് ഉപകരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ തട്ടും മുട്ടും അപകടം ഉണ്ടാകുന്ന വണ്ടികൾക്ക് ഇങ്ങനെ ചെയ്യാം, ആ തടസ്സങ്ങളൊക്കെ ആ ഗ്രഹപ്പിഴകളൊക്കെ മാറിക്കിട്ടും. പിന്നെ ഒരു കടയുണ്ടെങ്കിൽ ആ കടയിൽ അങ്ങനെ ചെയ്യാം. പിന്നെ പണം വെച്ച് ചെയ്യാം. അപ്പോൾ ഈ മൂന്നാലഞ്ച് രീതി ഞാൻ പറഞ്ഞു, അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി ആ രീതി ചെയ്താൽ അതിൻ്റെ ഫലങ്ങളുണ്ടാവും. അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകണമെന്നില്ല. ഇതൊക്കെ ആവർത്തിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. പൂർണ്ണ മനസ്സോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യണം. നമ്മളുടെ പൊക്കിൾ കൊടിയുടെ അവിടെ അല്ലെങ്കിൽ വയറ്റിൽ സങ്കല്പിച്ചാലും മതി, ഒരു മഞ്ഞ പ്രകാശം സങ്കല്പിച്ചിട്ട് ശിവായ നമ എന്ന് മനസ്സുകൊണ്ട് ജപിക്കുക. കണ്ണ് തുറന്നോ കണ്ണടച്ചോ ജപിക്കുക. അപ്പോൾ ആ മഞ്ഞ പ്രകാശം മുകളിലേക്ക് ഉയരുന്നതായും ഉച്ചിയിലെത്തുന്നതായിട്ടും സങ്കല്പിക്കണം. ഉച്ചിയിലെത്തിയിട്ട് സ്വല്പം സ്വല്പം മുകളിലോട്ടുകൂടി വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിക്കുക.
ശിവായ നമ എന്ന് മഞ്ഞപ്രകാശം സങ്കല്പിച്ച് ജപിക്കുക. ഇതൊരു 3 തവണ ചെയ്താൽ മതി. രാവിലെ വടക്കോട്ട് നോക്കിയെന്ന് ചെയ്യണം. അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. ശിവായ നമ. ഈ ശിവായ നമ എന്ന് പറഞ്ഞ മന്ത്രത്തിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അപ്പം നമ്മളുടെ പുക്കിൾ കൊടിയിൽ അല്ലെ വയറിനുള്ളിൽ നമ്മുടെ പുക്കിളിൻ്റെ അവിടുന്ന് ഈ ആജ്ഞയിലേക്ക് ഒരു കണക്ഷനുണ്ട്. അതുകൊണ്ടാണ് പുക്കിൾ കൊടിയുടെ അവിടെ വെച്ച് ചെയ്യാൻ പറഞ്ഞത്. അല്ലെ വയറ്റിൽ ഒരു സങ്കല്പം ചെയ്താൽ മതി. ഈ ഒരു മഞ്ഞപ്രകാശം സങ്കല്പിച്ചിട്ട് ശിവായ നമാന്ന് ജപിക്കുക, മനസ്സ് ജപിച്ചാൽ മതി. അപ്പോൾ ശിവായ നമാന്ന് ജപിക്കുമ്പോൾ ഈ മഞ്ഞപ്രകാശം ഉയർന്നുയർന്ന് നട്ടലിനകത്തൂടെ ഈ ഇവിടെ സഹസ്രാരത്തിൽ വന്നിട്ട് ഉച്ചി വന്നിട്ട് ഉച്ചിയിൽ നിന്ന് മേലിലോട്ട് സ്വല്പം കൂടി ഉയർന്നതായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ 3 തവണ ചെയ്യുക. ആത്മാർത്ഥതയോടെ ചെയ്യണം, വിശ്വാസത്തോടെ ചെയ്യണം, മറ്റു ചിന്തകളില്ലാതെ ചെയ്യണം. വടക്കോട്ട് നോക്കിയെന്ന് ആദ്യം 3 തവണ ചെയ്യുക, പിന്നെ കിഴക്കോട്ട് നോക്കിയെന്ന് 3 തവണ ചെയ്യുക. അപ്പം ഇത് നിത്യേന ഇങ്ങനെ നിങ്ങൾ രാവിലെയോ സന്ധ്യയ്ക്കോ വൈകിട്ടോ, രാവിലെ ചെയ്യുന്നതാണ് കൂടുതൽ ഫലം. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പല പല തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് വലിയ സ്വീകാര്യത കിട്ടാൻ തുടങ്ങും സമൂഹത്തിൽ. പരീക്ഷിച്ച് നോക്കിയോ, പരീക്ഷിച്ച് നോക്കാൻ ഞാൻ പറയത്തില്ല കേട്ടോ, പറഞ്ഞത് ക്ഷമിക്കുക, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ശിവൻ്റെ കാര്യമാണ്, പരീക്ഷിച്ച് അറിയാതെ പറഞ്ഞതാണ്. അതിന് ഭഗവാനോടും ക്ഷമ ചോദിക്കുന്നു, നിങ്ങളും സദയം ക്ഷമിക്കുക. പരീക്ഷിച്ച് നോക്കുകയല്ല, ചെയ്ത് നോക്കിക്കുക. ഭഗവാന്റെ കാര്യങ്ങളാണ്, അത് ഉറപ്പാണ് ഫലം. അപ്പോൾ അത് ശരിയായിട്ട് ചെയ്തവർക്കെല്ലാം ഫലം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചെയ്ത് നോക്കിക്കോ, അതാണ് ഉദ്ദേശിച്ചത്. നാക്കറിയാതെ വന്നതാണ്, സദയം ക്ഷമിക്കുക. ചെയ്ത് നോക്കിക്കോ, നിങ്ങൾ ഫലം ഉണ്ടാവും. ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ശിവായ നമ എന്ന് പറഞ്ഞാൽ അത്ഭുത മന്ത്രമാണ്, അത് മോഹന മന്ത്രമാണ്, വളരെ വശ്യ മന്ത്രമാണ്, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന മന്ത്രമാണ്. നമശിവായ എന്ന് പറഞ്ഞാൽ സ്ഥൂല പഞ്ചാക്ഷരമാണ്. സ്ഥൂലം എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്നതിനാണ്. ഇപ്പോൾ ഒരു ഫാൻ, അത് ഫാൻ നമ്മൾ ഉദാഹരണം പറയാം, മനസ്സിലാകാൻ വേണ്ടി കേട്ടോ. ഒരു ഫാനിനെ നമുക്ക് കാണാൻ പറ്റുന്നു, കാറ്റ് തരുന്ന ഫാൻ, അത് സ്ഥൂലമായതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഫാനിൽ നിന്ന് വരുന്ന കാറ്റിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, അത് സൂക്ഷ്മമാണ് കാറ്റ് എന്ന് പറഞ്ഞ പോലെ സ്ഥൂല പഞ്ചാക്ഷരമാണ് നമശിവായ. നമശിവായ നമ്മുടെ ഭൗതിക സുഖങ്ങളെല്ലാം സാധിച്ചു തരുന്നതാണ്. പക്ഷേ ശിവായ നമ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമാണ്, അത് ഊർജമാണ്. അത് നമ്മുടെ ഭൗതികമായ സുഖങ്ങൾ, ഭൗതികമായ ആഗ്രഹങ്ങൾ സാധിച്ചു തരും, നമ്മുടെ ലൗകികമായ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. രണ്ട് രീതിയിലും, അതായത് നമുക്ക് വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും തരും, അതോടൊപ്പം നമുക്ക് ആത്മീയ അനുഗ്രഹവും ഭൗതിക അനുഗ്രഹവും രണ്ടും തരും. അതാണ് ശിവായ മന്ത്രയുടെ, ശിവായ നമയുടെ, ശിവായ നമ എന്ന മന്ത്രത്തിൻ്റെ പ്രത്യേകത. അത് മോക്ഷ കാരണം കൂടിയാണ്. നമശിവായയും മോക്ഷം ഉണ്ടാകത്തില്ലെന്നല്ല പറഞ്ഞ്, പക്ഷെ ഭൗതികമായിട്ടാണ് കൂടുതലും അതിൻ്റെ ഫലം ഉണ്ടാകുന്നത്. പിന്നെ ഓം ചേർത്ത് ജപിക്കുമ്പോൾ അത് കൂടുതൽ കുറച്ചുകൂടി ആത്മീയ അനുഗ്രഹങ്ങളൂടെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ശിവായ നമാന്ന് മാത്രം ഓം ഇല്ലാതെ ജപിക്കുമ്പോൾ നമ്മുടെ ഭൗതിക സുഖങ്ങളും ആത്മീയ സുഖങ്ങളും ഭൗതികവും ആത്മീയവുമായ സുഖങ്ങളെല്ലാം ലഭിക്കും എന്നുള്ളതാണ്.
അതാണ്, അത് മോഹന മന്ത്രമാണ്. ഇതിനകത്തൊക്കെ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതറിഞ്ഞു ചെയ്യുമ്പോഴാണ് അതിന് ഫലമുണ്ടാകുന്നത്. ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്യേണ്ട രീതിയിൽ അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. ആ ഒരു കാര്യം അറിഞ്ഞ് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുമ്പോഴേ അതിനെ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ ആ കാര്യം നമ്മളിൽ നിന്ന് വേറിട്ട് നിൽക്കും എപ്പോഴും. അതുകൊണ്ടാണ് ഏത് കാര്യം നല്ല രീതിയിൽ ഡീപ്പായിട്ട് അറിയാൻ ശ്രമിക്കണം. അതുകൊണ്ടാണ് വീഡിയോ മുഴുവൻ കാണണമെന്ന് പറയുന്നത്. എങ്കിലേ നിങ്ങൾക്കത് അനുഭവിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെ നിങ്ങളിൽ നിന്ന് എപ്പോഴും ആ കാര്യം അകന്ന് നിൽക്കും. നിങ്ങൾക്ക് ഫലം കിട്ടണമെന്നില്ല. അത് ആഴത്തിൽ അറിയുമ്പോഴാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ശിവഭഗവാന്റെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടുന്ന ഒരു ദിവസങ്ങളിൽ ഒന്നാണ് തിങ്കളാഴ്ച. തിങ്കളാഴ്ച ശിവക്ഷേത്രം നിങ്ങൾ പറ്റുവാണെങ്കിൽ ചെയ്യണം. അത് വലിയ മഹത്തായ ഐശ്വര്യങ്ങളാണ്. രാവിലെ ശിവക്ഷേത്രം ചെയ്ത് നിങ്ങൾക്ക് ദർശനം ചെയ്ത് ഭഗവാന് പാൽപ്പായസം ചെയ്താൽ മുൻജന്മ കർമ്മദോഷങ്ങൾ മാറും. അത്ഭുതകരമായ കാര്യമാണ്. ഭഗവാൻ വെള്ള നിവേദ്യം ചെയ്താൽ സാമ്പത്തികം ഉണ്ടാവും. ഭഗവാന് നെയ്വിളക്ക് സമർപ്പിച്ചാലും സാമ്പത്തികം ഉണ്ടാവും. എന്ത് ചെയ്താലും പിൻവിളക്കൂടെ ചെയ്യണം. പിൻവിളക്കിന് രസീതെടുത്ത് നടക്കി വെച്ചാൽ മതി. പാർവതീദേവിക്കാണത്. അല്ലാതെ ക്ഷേത്രത്തിന് പുറകിൽ പോയി വിളക്ക് തെളിയിക്കുന്നതല്ല പിൻവിളക്ക്. ഈ ശ്രീകോവിലിനുള്ളിൽ ഭഗവാന്റെ വിഗ്രഹത്തിന് പുറകിൽ തെളിയിക്കുന്നതാണ് പിൻവിളക്ക്. അപ്പോൾ നമ്മൾ രസീത് എടുത്ത് നടക്കി വെച്ചാൽ മതി. ചിലരെങ്കിലും സംശയം ചോദിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പം എന്ത് ചെയ്താലും പിൻവിളക്ക് ചെയ്യണം. അത് ശിവലിംഗത്തിന് പുറയിലാണ് വിളക്ക് തെളിയിക്കുന്നത്. അത് നമ്മൾ രസീത് നടക്കി വെച്ചാൽ മതി. അല്ലാതെ നമ്മൾ വിളക്കും അമ്പലത്തിൻ്റെ പുറകിൽ പോയി വിളക്ക് തെളിയിക്കും ആണോ എന്ന് ഒരാൾ എന്നോട് ചോദിച്ചു, അതുകൊണ്ടാണ് പറഞ്ഞത്. ചിലർക്കെങ്കിലും അങ്ങനെ സംശയം കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യവും അറിയണമെന്നില്ലല്ലോ. അപ്പം നമ്മൾ സംസാരിക്കുന്നത് ഏറ്റവും അറിയാത്തവർക്കും മനസ്സിലാകണമെന്ന രീതിയിലാണ്. അതുകൊണ്ടാണ് അത്ര ഡീപ്പായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച വൈകുന്നപാട് ശിവക്ഷേത്ര ദർശനം ചെയ്താൽ അത്ഭുതകരമായ മാറ്റമാണ്. ശിവക്ഷേത്രത്തിൽ എപ്പോഴും വൈകുന്നപാട് ദർശനം ചെയ്താൽ നമ്മുടെ അത്ഭുതകരമായി നമ്മുടെ ജീവിതം മാറും. പെട്ടെന്ന് പാപശമനം ഉണ്ടാവും, പെട്ടെന്ന് കർമ്മദോഷങ്ങൾ മാറും. പക്ഷേ തിങ്കളാഴ്ച വൈകിട്ട് ഭഗവാന് നിങ്ങൾക്കിഷ്ടമുള്ള കൂവളത്തുമാല ആയിക്കോട്ടെ, വെള്ള നിവേദ്യമായിക്കോട്ടെ, കടുംപായസമായിക്കോട്ടെ ഒക്കെ നൽകാം. പക്ഷേ രാവിലെ മിക്കവാറും ജലധാര നൽകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ജലധാര നൽകാം. പിന്നെ രാവിലെ പോകാൻ പറ്റുന്നവർക്ക് രാവിലെ പോവുക, വൈകിട്ട് പോകാൻ പറ്റുന്നവർക്ക് വൈകിട്ട് പോവുക. പിന്നെ ശിവക്ഷേത്രത്തിൽ ഇരുന്ന് നിങ്ങൾ അല്പനേരമെങ്കിലും നമശിവായ, ശിവായ നമ ഇതൊക്കെ ജപിക്കുക കേട്ടോ. ഓം ചേർത്തും ജപിക്കാം, ഓം ചേർക്കാതെയും ജപിക്കാം. ഓം ശിവായ നമ എന്ന് ജപിക്കാം, വെറും ശിവായ നമ എന്ന് ജപിക്കാം. രണ്ട് രീതിയിലും ജപിച്ചോളൂ, കുഴപ്പമില്ല. ഓം നമ ശിവായ എന്ന് ജപിക്കാം, ഓം ഇല്ലാ നമ ശിവായ എന്ന് ജപിക്കാം. രണ്ട് രീതിയിലും ജപിച്ചോളൂ ശിവക്ഷേത്രത്തിൽ ഇരുന്നുകൊണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഫലങ്ങളും വന്നു ചേർന്നോളൂ. അത് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുന്നതോടൊപ്പം ക്ഷേത്രത്തിൽ ഇരുന്ന് ഭഗവാന്റെ നാമം കൂടെ ജപിക്കുമ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് തിങ്കളാഴ്ച വളരെ വളരെ പെട്ടെന്ന് ജീവിതം മാറും കേട്ടോ, അതിൻ്റെ അകത്ത് സംശയമൊന്നും വേണ്ട. അതായത് അത്ഭുതകരമായിട്ട് ജീവിതം മാറും, ദുരിതങ്ങൾ മാറും, കാലക്കേടുകൾ മാറും, ശാപദോഷങ്ങൾ മാറും, ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മദോഷങ്ങൾ മാറും, കുടുംബദോഷങ്ങൾ മാറും. തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനം. തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനത്തെക്കുറിച്ച് മഹർഷിമാർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പഴയ വീഡിയോ ചെയ്തിട്ടുണ്ട്. മഹർഷീശ്വരന്മാർ പറഞ്ഞ ചില രഹസ്യങ്ങളുണ്ട്. തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനം, തിങ്കളാഴ്ച ശിവന് വഴിപാട്, തിങ്കളാഴ്ച വ്രതം, അതിനെക്കുറിച്ചൊക്കെ ഞാൻ വളരെ വിശദമായി ഒന്നിലധികം പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ പുറകോട്ട് പോയി കാണുക, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. പിന്നെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ ജീവിതം മാറാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. തിങ്കളാഴ്ച നിങ്ങൾ ഇന്ന് വീഡിയോ പറഞ്ഞ കാര്യം തന്നെ പറ്റുമെങ്കിൽ അതെങ്കിലും ചെയ്ത് നോക്കുക. തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനം അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും. തിങ്കളാഴ്ച രാവിലെ ശിവന് നെയ്വിളക്ക് തെളിയിച്ച് നമശിവായ ഓമില്ലാതെ ജപിച്ച് നെയ്വിളക്ക് തെളിയിച്ച് സാമ്പത്തികം ആവശ്യപ്പെട്ടവർക്കൊക്കെ സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. ഭഗവാനെ നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളുടെ മനസ്സ് നിഷ്കളങ്കമായ ഭക്തിയായിരിക്കണം. ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. സാധിക്കുന്ന പോലെ തിങ്കളാഴ്ചകൾ ആവർത്തിക്കണം. ഭഗവാൻ തരുന്ന അവസരങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുകയും കൂടെ ചെയ്യണം. അങ്ങനെയുള്ളവരെല്ലാം സാമ്പത്തികം ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള എല്ലാ ഒരുപാട് രാജ്യങ്ങളിലുള്ള വ്യക്തികൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ലെന്നേ ഉള്ളൂ. ഒരുപാട് രാജ്യങ്ങൾ മലയാളീസാണല്ല, അവരെല്ലാം വലിയ പൊസിഷനിൽ ഇരിക്കുന്നവരുണ്ട്. ഞാൻ അതൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. ഒരുപാട് പൊസിഷനിൽ ഇരിക്കുന്നവർ, ഒരുപാട് സമ്പന്നന്മാർ, അതുപോലെ സാധാരണക്കാരുമുണ്ട്. എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്, എല്ലാ മേഖലകളിലുള്ള ആളുമുണ്ട്. ദിവസവും എത്രയെത്രയോ ആളുകളാണ് ഈ വാട്സപ്പിൽ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാം ജീവിതം നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ചെയ്തു നല്ല നിലയിൽ മാറി എന്നുള്ളതാണ്. എല്ലാം നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്, അല്ലാതെ ഞാൻ വേറൊന്നും പറയാറില്ല. ശരിയായിട്ട് മനസ്സിലാക്കുന്നവർക്ക്, ശരിയായിട്ട് ചെയ്യുന്നവർക്ക് അത് മതി ജീവിതം മാറാൻ. വേറൊന്നിനും പുറകെ നടക്കേണ്ട കാര്യമില്ല. അതിലെല്ലാം ഉണ്ട്, അതിൽ ശിവനുണ്ട്. വേറൊന്നും എനിക്ക് പറയാനില്ല. ശിവോഹം, ശിവ ശിവ.